ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിന്റെ ഇന്നത്തെ കിടിലൻ ഓഫറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കിടിലൻ ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത്. സൗത്ത് ഇന്ത്യയിലെ തന്നെ ബിഗ് ഓഫറാണ്. ഒരു ലക്ഷത്തി ഇരുപത്തി ഒമ്പതിനായിരം രൂപ വരുന്ന ഒരു വീട്ടിലേക്ക് വേണ്ടിയിട്ടുള്ള ഫുൾ ഐറ്റംസ്, അമ്പത്തൊന്ന് ഐറ്റംസ് കേട്ടോ. അത് നമ്മൾ കൊടുക്കുന്നത് അറുപത്തൊമ്പത് ശതമാനം ഫ്ലാറ്റ് ഡിസ്കൗണ്ടില് മൊത്തം മുപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറിനാണ്. അമ്പത്തൊന്ന് ഐറ്റംസ് ഉണ്ട്. അതിൽ നമ്മൾ തേക്കിന്റെ സോഫ, മൂന്ന് പേർക്ക് ഇരിക്കുന്ന സോഫ ഉണ്ട്, പാർട്ടിക്കൽ ബോർഡിന്റെ ഫാമിലി കോട്ട് ബോക്സ് കട്ടിലുണ്ട്, ആറ് ഇഞ്ചിന്റെ സുൾഫക്സിന്റെ യൂറോ ടോപ്പ് ബെഡ് ഉണ്ട്. അതിൽ നമ്മൾ പില്ലോ വരും, ദിവാൻ കോട്ട് വരും, അതേപോലെ മൂന്ന് ഡോറിന്റെ പാർട്ടിക്കൽ ബോർഡിന്റെ അലമാറ ഉണ്ട്. ഒക്കെ നല്ല പ്രീമിയം ഒരു വീട്ടിലേക്ക് വേണ്ട. അതേപോലെ ഡൈനിങ് ടേബിൾ ഉണ്ട്, ടൈല് ടോപ്പ് വരുന്ന ഡൈനിങ് ടേബിൾ ഉണ്ട്. ഇങ്ങനത്തെ പ്രീമിയം. അതേപോലെ അടുക്കളയ്ക്ക് വേണ്ട സാധനങ്ങൾ, അതുപോലെ bucket, plastic items, ironing table, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നമുക്ക് ആ ഐറ്റംസ് ഒന്ന് കാണാം. കാരണം സൗത്ത് ഇന്ത്യയിൽ ആദ്യമായിട്ടായിരിക്കും ഈ ഒരു ലക്ഷത്തി ഇരുപത്തി ഒമ്പതിനായിരം റുപ്യ വില വരുന്നത് അറുപത്തൊൻപത് ശതമാനം ഓഫറിൽ അമ്പത്തൊന്ന് ഐറ്റംസ് വെറും മുപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്. ഈ ഓഫേഴ്സ് നമുക്ക് ഐറ്റംസ് അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പൊ അതിന്റെ ചെറിയ മാറ്റങ്ങൾ ഉണ്ടായിരിക്കും. പല കോംബോകളും നമ്മുടെ ഷോപ്പിലുണ്ട്. ഷോപ്പിൽ നേരിട്ട് വരണം. ഇതെന്താ വെച്ചാൽ ഓൺലൈനിൽ ഇത് അവൈലബിൾ അല്ല. ഷോപ്പിൽ നമ്മൾ നേരിട്ട് വരണം. നേരിട്ട് വന്ന ഐറ്റംസ് കണ്ട് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റോക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ രണ്ടാഴ്ച കൊണ്ട് ഇത് നമ്മൾ അറേഞ്ച് ചെയ്ത് തരും. അതേപോലെ ഇതിന്റെ കൂടെ കൊടുക്കുന്ന ചെയറൊക്കെ എസ്കോറിന്റെ ചെയറാണ് കേട്ടോ. ഒക്കെ ബ്രാൻഡഡ് ഐറ്റംസ് ആണ്. തേക്കിന്റെ സോഫ എടുക്കാൻ ഒരു വീട്ടിലേക്ക്, ഒരു വീട് വെച്ചിട്ടുണ്ടെങ്കിൽ ആ വീട്ടിലേക്ക് വേണ്ട എല്ലാ ഐറ്റംസും അറുപത്തൊമ്പത് ശതമാനം ഓഫറിൽ സൗത്ത് ഇന്ത്യയിൽ ആദ്യമായിട്ട് വെറും മുപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറിനാണ് നമ്മുടെ നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂരിൽ നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ നമ്മുടെ kidilan mani എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അത് വാട്സപ്പിൽ സ്റ്റാറ്റസ് ആക്കി ഇടുക. ഇത്രയും ചെയ്താൽ മതി. നമ്മുടെ ഷോപ്പിലേക്ക് വന്നാൽ നമ്മൾക്ക് ഈ ഐറ്റം കിട്ടും. നമുക്ക് ആ ഐറ്റംസ് ഒന്ന് കാണാം. ഇതാണ് നമ്മുടെ ഐറ്റംസ് വരുന്ന ഫാമിലി കോട്ട് ബോക്സ് ടൈപ്പ് കട്ടില്. ഫാമിലി കോട്ട് ആറേകാൽക്ക് അഞ്ചാണ് വരുന്നത്. ഇത് ബോക്സ് ടൈപ്പ് കട്ടിലാണ്. ഈ ഒരു കട്ടില് മാത്രം തന്നെ വാങ്ങാണെങ്കിൽ നല്ലൊരു എമൗണ്ട് വരും. ഈ കട്ടില് കണ്ടോ, നമ്മൾ പാർട്ടിക്കൽ ബോർഡിന്റെ എട്ട് ലെഗ്സ് ഉള്ള നമ്മുടെ കട്ടിലാണ്. അതേപോലെ സുൾഫെക്സിന്റെ ആറ് ഇഞ്ച് കളറിലുള്ള യൂറോടോപ്പിന്റെ ബെഡാണ്. നമ്മളെ ബെഡ്റൂം ബെഡ്റൂം സെറ്റും കൂടിയിട്ടാണ് അതിൽ കൊടുക്കുന്നത്. അപ്പൊ ഈ ബെഡ്റൂം സെറ്റ് ഇത് വരും. അതേപോലെ നമുക്ക് അലമാറ വരുന്നുണ്ട്. അലമാറ മൂന്ന് ഡോറിന്റെ അലമാറയാണ് വരുന്നത്. ഇത് കൂടാതെ നമ്മള് തേക്കിന്റെ മൂന്ന് പേർക്ക് ഇരിക്കാവുന്ന നിലമ്പൂർ തേക്കിന്റെ മൂന്ന് പേർക്ക് ഇരിക്കുന്ന ത്രീ സീറ്റ് സോഫ ഇതിൽ വരുന്നുണ്ട്. ഇത് കൂടാതെ നമുക്ക് ഡൈനിങ് ടേബിള്, ടൈലിന്റെ ഡൈനിങ് ടേബിള്, ദിവാൻ കോട്ട്, ദിവാൻ കോട്ട്, പിന്നെ നമുക്ക് ചെയറ്, അതേപോലെ ഷൂറാക്ക്, രണ്ട് മൊഡേണയുടെ ചെയറ്, ടീപ്പോയി, ജഗ്ഗ്, പില്ലോ, അതേപോലെ നമ്മളെ ഒരു ഹോസ്റ്റൽ ബെഡ്, പിന്നെ ഈ പൊടിയൊക്കെ എടുക്കാനുള്ള സംഭവം, ഡസ്റ്റ് പാൻ, അത് ചൂല്, മോപ്പ്, ബക്കറ്റ്, രണ്ട് ബക്കറ്റ്, കപ്പുകൾ പല മോഡല്, പിന്നെ brush brush toilet brush, tile brush, ചെറിയ മുറം, അതുപോലെ കുട്ടികളുടെ കസേര, പിന്നെ സ്റ്റൂള്, നാല് സ്റ്റൂള്, അതേപോലെ കണ്ടോ നമ്മളെ ഡ്രസ്സൊക്കെ ഇടാൻ പറ്റിയ കൊട്ട, അയണിങ് ടേബിള്, ക്ലോത്ത് ഹാങ്കർ, അതുപോലെ ഡൈനിങ് ടേബിള് നാല് ചെയറ്, പിന്നെ ടീപ്പോയ്, പിന്നെ ഒരു കോട്ട് ബോക്സ്, പർട്ടിക്കൽ ബോർഡിന്റെ കോട്ട് ബോക്സ്, പിന്നെ വേസ്റ്റ് ഒക്കെ കളയാനുള്ള ഡസ്റ്റ് പാൻ, പിന്നെ എക്സ്ട്രാ രണ്ട് പില്ലോ, ഗസ്റ്റ് കാര്യങ്ങളുണ്ടെങ്കിൽ പില്ലോ, അതേപോലെ നമുക്ക് അടുക്കളയ്ക്ക് വേണ്ട പാത്രങ്ങൾ, ടിഫിൻ ബോക്സ്, പിന്നെ ഈ ഉപ്പ് ഇതൊക്കെ ഇട്ട് വെക്കാനുള്ള ചെറിയ മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ട് വെക്കാനുള്ള സോപ്പ്, സോപ്പ് മാത്രം, ഇത് വാഷ് ചെയ്യാനുള്ള ഐറ്റംസ്, പിന്നെ ഒരു വെള്ള ബോട്ടില്. ടോട്ടലി നമുക്ക് അമ്പത്തൊന്ന് ഐറ്റംസ്, അമ്പത്തൊന്ന് ഐറ്റംസ് ആണ്. അതില് നമുക്കൊരു വീട് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വീട്ടിലേക്ക് വേണ്ടിയിട്ടുള്ള ഒരു മീഡിയം ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഐറ്റംസ് നമ്മളിപ്പോ ഇത് ലക്ഷങ്ങളൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. വെറും മുപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറിനാണ് നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിൽ ഇത് ലഭിക്കുന്നത്. ഇതേപോലത്തെ പല കോമ്പോകളുണ്ട് നമുക്ക്. മുപ്പത്തൊ ഇനിയിപ്പോ നാല്പത്തി ഒമ്പത് തൊള്ളായിരം ആണെന്നുണ്ടെങ്കിൽ അപ്പൊ അതിനനുസരിച്ചിട്ടുള്ള ടേബിളും കാര്യങ്ങളും മാറും. നമുക്കൊരു വീടിന് ഇപ്പോൾ രണ്ട് റൂമിലേക്കുള്ള ഐറ്റം വെച്ചാൽ അതിനനുസരിച്ച് സെറ്റ് ചെയ്ത് തരാൻ എത്രയാണ് ബഡ്ജറ്റ് പറഞ്ഞാൽ ഇതേപോലത്തെ ഓഫേഴ്സ് നമ്മുടെ നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിലെ എല്ലാ പ്രൊഡക്റ്റിലും ഉണ്ട്. ഇതിപ്പോ ഓണായിട്ടൊരു സ്പെഷ്യൽ ഓഫർ ചെയ്താണ്. അതായത് ഒരു ലക്ഷത്തി ഇരുപത്തി ഒമ്പതിനായിരം രൂപ വരുന്ന ഐറ്റംസ് അറുപത്തൊമ്പത് ശതമാനം ഫ്ലാറ്റ് ഡിസ്കൗണ്ടിൽ വെറും മുപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്. അതായത് അമ്പത്തൊന്ന് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഐറ്റംസ് ചെറിയ ഐറ്റംസ് മാത്രമല്ല, ത്രീ ഡോറിന്റെ പർട്ടിക്കൽ ബോർഡ് അലമാറ, അതേപോലെ ബോക്സ് കട്ടില്, സുൽഫക്സിന്റെ ബ്രാൻഡഡ് ബെഡ്, അതേപോലെ നിലമ്പൂർ തേക്കിന്റെ ത്രീ സീറ്റ് സോഫ, ടൈല് നാല് പേർക്ക് ഇരിക്കാവുന്ന ടൈലിന്റെ ടേബിള്, ദിവാങ്കോട്ട്, പിന്നെ നമുക്ക് stool, chair, teapoy, jug, cot box, പിന്നെ ഹോസ്റ്റൽ ബെഡ്, പിന്നെ അടുക്കളയ്ക്ക് വേണ്ടിയിട്ടുള്ള പ്ലാസ്റ്റിക് ഐറ്റംസ്, ചൂല്, മോപ്പ്, ബക്കറ്റ്, അതേപോലെ mug, brush, cloth hanger, ironing table, അതേപോലെ ഈ ലോണ്ടറി ബാസ്ക്കറ്റ്, ഇങ്ങനെയുള്ള ഐറ്റംസ്, ഷൂറാക്ക്, കുട്ടികളുടെ ചെയറ്, ഇങ്ങനെ അമ്പത്തൊന്ന് ഐറ്റംസ്. അതേപോലെ കുറച്ച് വാട്ടർ ബോട്ടില്, മറ്റേ അടുക്കളയ്ക്ക് വെക്കുന്ന പാത്രങ്ങൾ, സോപ്പും പെട്ടി, മറ്റേ അരിപ്പ, പിന്നെ ഉപ്പും ഇതൊക്കെ ഇട്ട് വെക്കാനുള്ള സംഭവം, അതേപോലെ ബോക്സ്, ഇങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം അമ്പത്തൊന്ന് ഐറ്റംസ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇത് ബുക്ക് ചെയ്യുക. ബുക്ക് ചെയ്യുക നമ്മൾ ഡൗട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തേഴ് എഴുപത് എഴുപത്തൊന്ന് അഞ്ച് നാല്. ഇനി ഇതന്നെ കോമ്പോ എടുക്കണം എന്നില്ല കേട്ടോ, നമ്മളെ ബഡ്ജറ്റ് അനുസരിച്ച് കൂട്ടാം. നമുക്കിനി ഇത് കുറച്ചിട്ട് ഇത് കട്ടില് മാത്രം ബെഡ് മാത്രം അങ്ങനെയും ചെയ്യാം. പുതിയൊരു വീട് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വന്നിട്ടുണ്ടെങ്കിൽ അമ്പത്തൊന്ന് ഐറ്റം സൗത്ത് ഇന്ത്യയിൽ ആദ്യമായിട്ടായിരിക്കും അമ്പത്തൊന്ന് ഐറ്റം ഒരു ലക്ഷത്തി ഇരുപത്തി ഒമ്പതിനായിരം രൂപ വില വരുന്ന ഫർണിച്ചർ വെറും മുപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറിനാണ് നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂരിൽ കൊടുക്കുന്നത്. കേരളം ഞെട്ടുന്ന ഓഫറുമായിട്ടാണ് നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് വന്നിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ഈ ഓഫർ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. അപ്പൊ നമ്മുടെ ഷോപ്പിലേക്ക് വരിക. Okay, thank you.